നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. കൊടും ചൂടിൽ വിയർത്ത് വലയുന്ന കേരളത്തിന് ഒടുവിൽ വേനൽ മഴയുടെ ആശ്വാസം എത്തുകയാണ്. അടുത്ത ദിവസങ്ങളിലെ കാലാവസ്ഥാ വകുപ്പിന്റെ പ്രവചനം നോക്കിയാൽ വേനൽ മഴ എത്തുന്നുവെന്നാണ് വ്യക്തമാകുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ മഴ കാത്തിരുന്ന കേരളത്തിന് നാളെ മുതൽ വേനൽ മഴ ലഭിച്ചേക്കാം. നാളെ 10 ജില്ലയിലും മറ്റന്നാൾ 12 ജില്ലയിലുമാണ് കേരളത്തിൽ മഴ സാധ്യതയുള്ളത്. പത്തനംതിട്ട, എറണാകുളം, ഇടുക്കി, തൃശൂർ, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലയിലാണ് മഴയുടെ സാധ്യത. മറ്റന്നാൾ ഈ ജില്ലയ്ക്കൊപ്പം കോട്ടയത്തും ആലപ്പുഴയിലും മഴയുടെ സാധ്യതയുണ്ട്. വേനൽ മഴ നാളെയോടെ എത്തുമെങ്കിലും തിരുവനന്തപുരം, കൊല്ലം ജില്ലക്കാർ കാത്തിരിക്കേണ്ടി വരുമോ എന്നാണ് ഇതിലൂടെ വ്യക്തമാകുന്നത്. ഓരോ ദിവസവും ചൂട് മുന്നറിയിപ്പിന്റെ ഭാഗമായി കേരളത്തിലെ 10 ജില്ലകളിലോളം മഞ്ഞ അലേർട്ടാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് പുറപ്പെടുവിക്കുന്നത്. മാർച്ച് മാസത്തിൽ ഇതുവരെയും വേനൽ മഴ ലഭിച്ചില്ല എന്നതാണ് കാര്യങ്ങൾ കൂടുതൽ സങ്കീർണമാക്കുന്നത്. അടുത്ത ദിവസങ്ങളിൽ വേനൽ മഴ എത്തിയേക്കുമെന്നാണ് പ്രവചനങ്ങൾ. എന്നാലും മാർച്ച് ഇതുവരെയുള്ള കണക്ക് പ്രകാരം കഴിഞ്ഞ 5 വർഷത്തിനിടയിൽ ഏറ്റവും കുറവ് വേനൽ മഴ ലഭിച്ച വർഷം എന്നാകും 2024-നെ അടയാളപ്പെടുത്തുക. ഇത് സംബന്ധിച്ചുള്ള കണക്കുകളും പുറത്തു വന്നിട്ടുണ്ട്. ഈ വർഷം മാർച്ച് 18 വരെ കേരളത്തിൽ വേനൽ മഴ ലഭിച്ചില്ല എന്ന് തന്നെ പറയാം. ഒറ്റപ്പെട്ടിടങ്ങളിൽ നാമമാത്രമായ മഴ ലഭിച്ചുവെങ്കിലും മൊത്തത്തിൽ 1 മില്ലിമീറ്റർ മഴ പോലും ലഭിച്ചില്ല എന്ന് വേണം കാലാവസ്ഥാ വിദഗ്ധർ കാട്ടുന്ന റിപ്പോർട്ട്. കഴിഞ്ഞ 5 വർഷത്തെ അപേക്ഷിച്ച് ഏറ്റവും കുറവ് വേനൽ മഴ ഇത്തവണയാണ് എന്ന് അവർ വ്യക്തമാക്കുന്നു. 2020-ൽ 20 മില്ലിമീറ്ററോളം മഴയാണ് മാർച്ച് 1 മുതൽ 18-നിടയിൽ ലഭിച്ചത്. 21-ലെ അവസ്ഥയും സമാനമായിരുന്നു. എന്നാൽ 2022, 23 വർഷങ്ങളിൽ വേനൽ മഴ 10 മില്ലിമീറ്ററിലേക്ക് ചുരുങ്ങും. ഇക്കുറി ഇതുവരെ 1 മില്ലിമീറ്റർ മഴ മാത്രമാണ് ലഭിച്ചത് എന്നും കണക്കുകൾ പറയുന്നു. എന്തായാലും വരും ദിവസങ്ങളിൽ വേനൽ മഴ തകർത്ത് പെയ്ത് കൊടും ചൂടിൽ കേരളത്തിന് ആശ്വാസമാകുമെന്നാണ് പ്രതീക്ഷ.